ഹലോ.
ഹായ് മാം, എന്താ വേണ്ടത്?
എനിക്ക് കുറച്ച് ടോയ്സും ഡ്രസ്സും വേണം.
ഓക്കെ, എത്ര വയസ്സിന്റെ നോക്കുന്നത്?
അത് നോക്കട്ടെ. നിങ്ങളെ കടയുടെ പേര് First Hug എന്നല്ലേ?
ആ, അതെ.
ഓക്കെ, ആദ്യത്തെ ഹഗ് എന്റെ വക തന്നെ. ഓക്കെ ഓക്കെ, ഇനി പരിചയപ്പെടുത്തിട്ടെ എന്തൊക്കെയുണ്ടെന്ന് ഇവിടെ.
മാം, നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ബൂം ബേബി, മാംബി, മോംസ് കെയർ, അതുപോലെ പോപ്പീസ്, അങ്ങനെയുള്ള വലിയ വലിയ ബ്രാൻഡ്സിന്റെ ഡ്രസ്സസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ കിഡ്സിന് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സസ് ഉണ്ട്. പിന്നെ ഹിമാലയയുടെ തന്നെ ബേബി കെയറിനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ബേബി സെറ്റ് ആവട്ടെ, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഹാപ്പി കിഡിന്റെ ഭയങ്കര ബ്രാൻഡ് ആയിട്ടുള്ള റീയൂസബിൾ ക്ലോത്ത് ഡയപ്പർ ഉണ്ട്. ഹീറ്റർ ഉണ്ട്.
ആ, ഇതും അത് തന്നെയല്ലേ?
ആ, അത് തന്നെ. പിന്നെ ബ്രഷിനൂടെ ഒരു സ്കേറ്റ് ബോർഡ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ
ഇവിടെ എത്ര വയസ്സുള്ള കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സുകളുണ്ട്?
മാം, ഇവിടെ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സുണ്ട്.
അടിപൊളി items കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള items ആണ് താണ്ടെ ഇവിടെ കിടക്കുന്ന. അതല്ല, ബോയ്സിന് മാത്രമൊന്നുമല്ല കേട്ടോ, ഗേൾസിനും ഉണ്ട്. ദാ അടിപൊളിയായിട്ടുള്ള ദാ ഗേൾസിന്, ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ പറ്റിയത്. ഇത് എത്ര വയസ്സിന്റെ കൊച്ചുങ്ങൾക്കുള്ളതാ?
മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സസ് ആണ്.
കണ്ടോ, ഇത് 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാ ഈ ഒരു ഡ്രസ്സാണ്. മിക്ക പിള്ളേർക്കും ഇങ്ങനത്തെ കളർഫുൾ ആയിട്ടുള്ള ഇങ്ങനത്തെ നല്ല ഹെവി ഡിസൈൻ വരുന്നതും ഒക്കെ ആയിരിക്കും ഇഷ്ടം. പക്ഷെ ഇത് വലിയ ഹെവി ഡിസൈൻ ഒന്നുമില്ല, നമുക്ക് അങ്ങനെയൊന്നും ഇവർ പ്രൊവൈഡ് ചെയ്യത്തില്ല. ഇത് ദാ നല്ല
ഇത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് മാം.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം. ജൂനിയർ സെക്ഷനിലുള്ള പിള്ളേർക്കാണ്, 4 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് പറ്റുമല്ലേ? കണ്ടേ, ഇത് കണ്ടോ, അതും പല പല കളറിലൊക്കെ ഉള്ളതാണ്. പിന്നെ ഇത് ഗേൾസിന്റെ അല്ലേ ഇത്?
ആ, ജൂനിയർ.
ഇത് കണ്ടോ, ഇത് ഗേൾസിന്റെ ജൂനിയറിന്റെ ആണ്. ഇതും ദാ അടിപൊളി ഒരു ജീൻസ് ആണോ ഇത്?
ആ
ആണെന്ന് തോന്നുന്നു. ഓക്കെ, നല്ലൊരു ഐറ്റമാണ്. അങ്ങനെ ദാ പല പല വെറൈറ്റി items ഇവിടെ ഉണ്ട്. ദാ ഓരോ ദാ നല്ല രീതി ദാ എല്ലാം ഉണ്ട്. ഇത് കണ്ടോ,
മാം.
ഒരു പാന്റും ഒരു ഷോർട്ട് ടോപ്പും ആണ്. ഷോർട്ട് ടോപ്പ് അല്ല, ഒരു ക്രോപ്പ് ടോപ്പ് എന്നൊക്കെ പറയാം. ഹാങ് ഐറ്റം മാത്രമല്ല, ബോക്സ് ഐറ്റംസും ഉണ്ട്. അതും ഗേൾസിനും ബോയ്സിനും പറ്റിയതാണ്. ദാണ്ടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സുകളാണ്. ഹായ്, ഈ ശബ്ദം കേൾക്കുന്നില്ലേ?
അതെ മാം.
എങ്ങനെയാ, എവിടെ നിൽക്കും? So cute, അടിപൊളി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ക്യൂട്ട്. ഇതിന്റെ വില എത്രയാ?
മാം, ഇതിന് 300 റുപ്പീസേ ഉള്ളൂ.
ഓ my God, ഇത്രയും ക്വാളിറ്റി ആയിട്ടുള്ള items വെറും 300 റുപ്പീസില്. അത് എവിടെയാണല്ലേ? നമ്മൾ ഫസ്റ്റ് ഹാഗിലാണ്. ഓക്കെ, ഇത് ബില്ല് ചെയ്തോട്ടെ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ മാം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് കാണും ഈ First Hug എവിടെയാണ്. അഞ്ചാലുമൂട് പ്രാക്കുളം ജവാൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ First Hug ഉള്ളത്. ഞാൻ പൂച്ചക്കുട്ടി സെലക്ട് ചെയ്തു. ഹായ് I love you എന്ന് പറയുന്ന ഒരു നല്ല ക്യൂട്ട്, നമ്മൾ ഈ കാറിനകത്തൊക്കെ വെക്കാൻ പറ്റുന്നതല്ലേ?
അതെ മാം.
ഇതിന്റെ പ്രൈസ് എത്ര?
മാം, ഇതിന് വെറും 120 റുപ്പീസ് മാത്രമേ ഉള്ളൂ.
120-ന് മാത്രമേ ഉള്ളൂ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഭംഗിയുള്ള ഐറ്റം വെറും 120 രൂപയല്ലേ? കൊള്ളാം. നിങ്ങൾ വിചാരിച്ചു കാണുമല്ലേ ഇത് ഇവിടെ ഗേൾസിന് മാത്രം പറ്റിയതേ ഉള്ളൂ. പക്ഷെ ബോയ്സിനും പറ്റിയതുണ്ട്. നിങ്ങൾ നോക്ക്, ഇത് നല്ല അടിപൊളി കാർ items എല്ലാം ബോയ്സിന്. ഇതാ ഓട്ടോ, സ്കൂട്ടർ, ജീപ്പ് എല്ലാം അടിപൊളി. ഇതാ ഇത് കണ്ടോ, ഇതാണ് എന്റെ കണ്ണ് തള്ളിപ്പോയത്. ഇത്രയും കാർ, അതും നല്ല സെറ്റപ്പോടെ. അപ്പം ഇതിന്റെയൊക്കെ പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞുതരാവോ?
ഇതിന്
ഓ, ഇതെന്താണ് അടിപൊളി. ഓ വാവ്.
മാം, ഇത് മോഡേൺ സിറ്റിയുടെ ഡൈകാസ്റ്റ് മെറ്റലിന്റെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റൽ കാർസ് ആണ്. ഇതിന് 280 രൂപയാണ് വില വന്നത്.
ആ, നല്ല
കാർസ് മാത്രമല്ല മാം, ബസ്സുണ്ട്, ബൈക്കുണ്ട്, അങ്ങനത്തുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് ഏതാ കടയെന്ന് വെച്ചാൽ First Hug എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചാൽ അഞ്ചാലുമൂട് പ്രാക്കുളം ജവാൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു പ്ലേസിലാണ് ഇത് സിറ്റുവേറ്റഡ് ചെയ്യുന്നത്. അപ്പം ഹോപ്പ് ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബൈ.